മഴ മാറിയിട്ടും പാമ്പാടുംപാറ വലിയ തോവാള റോഡിൽ സഞ്ചരിക്കണമെങ്കിൽ ചെളിവെള്ളം ചാടിക്കടക്കണം. പഞ്ചായത്ത് ഓഫീസിന് തൊട്ടടുത്തുള്ള റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ചെളിക്കുളമായിട്ട് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും അധികൃതർ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം. വിഷയത്തിൽ ശക്തമായ സമര പരിപാടികളിലേക്ക് നീങ്ങുമെന്നാണ് ബിജെപി പ്രാദേശിക നേതൃത്വം നൽകുന്ന മുന്നറിയിപ്പ്.
ഹൈടെക് മോഡലാണിത്. അതായത് പാമ്പാടുംപാറ പഞ്ചായത്തിലെ പാമ്പാടുംപാറ മന്നാക്കുടി റോഡ്, പാമ്പാടുംപാറ PHC road, പിന്നെ പാമ്പാടുംപാറ കുരിശുമല റോഡ്, പാമ്പാടുംപാറ പത്തിനിപ്പാറ റോഡ്, ഇങ്ങനെ നിരവധി റോഡുകൾ ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ് നാശകോശമായി കിടക്കുകയാണ്. ഇതുവഴി സ്കൂൾ വണ്ടികൾ അടക്കം നിരവധി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഇത് നിരവധി തവണ പഞ്ചായത്തിൽ ഈ വിഷയങ്ങൾ ഉന്നയിച്ചപ്പോഴും അവർ തിരിഞ്ഞു നോക്കാനുള്ള ഒരു ഇത് കാണിച്ചിട്ടില്ല. ഈ ടാർ ചെയ്യുന്ന സമയത്ത് പോലും ഞങ്ങളിത് ഇതിന്റെ അപാകത ചൂണ്ടിക്കാട്ടിയതാണ്. പക്ഷേ അവരാരും അത് തിരിഞ്ഞു നോക്കാനോ അവർ കഴിമതിയുടെ പുറകെ നടക്കുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യമാണ് പാമ്പാടുംപാറ പഞ്ചായത്തിന്റെ ഭരണസമിതിക്കുള്ളത്. അതിന് ബിജെപിയുടെ ഭാഗത്തു നിന്നുള്ള സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്.
ഇതാണ് റോഡിന്റെ അവസ്ഥ. ഒരു വർഷം മുമ്പ് ടാർ ചെയ്ത റോഡാണ്. പക്ഷെ മാസങ്ങൾക്കുള്ളിൽ തന്നെ പൊട്ടിപ്പൊളിഞ്ഞു. നിർമ്മാണ പ്രവർത്തികൾ നടക്കുമ്പോൾ തന്നെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ നിർമ്മാണ പ്രവർത്തികൾ തുടർന്നു. ഇതിനിടയിൽ റോഡ് PWDയും ഏറ്റെടുത്തു. റോഡ് പൊട്ടിപ്പൊളിഞ്ഞതോടെ പഞ്ചായത്ത് അധികൃതരെ സമീപിക്കുമ്പോൾ PWD റോഡായതിനാൽ തങ്ങൾക്കൊന്നും ചെയ്യുവാനില്ലെന്നാണ് മറുപടി. PWD അധികൃതർ വ്യക്തമാക്കുന്നത് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, ഉടൻ തന്നെ പണികൾ ആരംഭിക്കുമെന്നാണ്. എന്താണെങ്കിലും റോഡിലൂടെയുള്ള കാൽനട യാത്ര പോലും ദുരിതപൂർണമായ അവസ്ഥയിലാണ് ഇപ്പോൾ.
പാമ്പാടുംപാറ വലിയതോവാള റൂട്ടുള്ള വഴിയാണിത്. അതുപോലെ തന്നെ ഈ വഴി ഹെൽത്ത് സെന്ററിലേക്കുള്ളൊരു വഴിയാണ്. സ്കൂള് ഹെൽത്ത് ഫിസ്രാജ സ്കൂളിലേക്കുള്ളൊരു വഴിയാണ്. ഈ റോഡ് കഴിഞ്ഞ 8 മാസം മുന്നേ, ഒരു 9 മാസം മുന്നേ ഈ റോഡ് പണിതുകൊണ്ടിരുന്നപ്പം അന്ന് പണി പൂർത്തീകരിച്ച് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ഈ റോഡ് പൊളിയും. നാട്ടുകാരുടെ നിരവധി പരാതികൾ കൊണ്ട് അന്ന് നാട്ടുകാർ പരാതി പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ വരികയും ഈ റോഡ് ഓൾറെഡി പൊളിയുകയും അതിന്റെ മണ്ടയിൽ ചുമ്മാ മെറ്റിലിട്ടിട്ട് ചുമ്മാ ടാറ് ഒഴിച്ച് പോവുക മാത്രമാണ് ചെയ്തത്.
വരും ദിവസങ്ങളിൽ അതിശക്തമായ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്ന് BJP നേതാക്കളായ KP Prasad, Saji Vattappara, Saju ആലുവിളയിൽ, ചന്ദ്രൻ പനക്കൽ തുടങ്ങിയവർ പറഞ്ഞു. News bureau, Udumbanchola.